നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടെ ബി ജെ പിയെ വെട്ടിലാക്കുന്ന കാര്യങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സ്ഥാനാർത്ഥി പട്ടികയുടെ പേരിൽ കടുത്ത നീരസത്തിലൂടെയാണ് പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് പത്തനംതിട്ടയിൽ നിന്നാണ്. പത്തനംതിട്ടയിൽ പി സി ജോർജാകും സ്ഥാനാർത്ഥി എന്ന ഊഹാപോഹങ്ങളെയൊക്കെ തള്ളി അനിൽ ആന്റണി സ്ഥാനാർത്ഥിയായതോടെയാണ് ബി ജെ പിക്കുള്ളിൽ വിള്ളൽ പത്തനംതിട്ടയിൽ പ്രകടമായി തുടങ്ങിയത്. ആ വിള്ളൽ ഇന്നുവരെ മാറിയിട്ടില്ല എന്നതും അത് മാറ്റാനായി മുതിർന്ന നേതാക്കളാരും ഇടപെട്ടിട്ടില്ല എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയുള്ള അതൃപ്തിയെ ഇല്ലാതാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ടിറക്കാനുള്ള ആലോചനയിലാണ് ബി ജെ പി നേതൃത്വമുള്ളത്. ഇതിന്റെ ഭാഗമായി മാർച്ച് പതിനഞ്ചിന് പ്രധാനമന്ത്രി പത്തനംതിട്ടയിൽ എത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേതാക്കൾക്കിടയിലെ അതൃപ്തി ഇല്ലാതാക്കാൻ ഒരു ഭാഗത്ത് ബി ജെ പി നേതൃത്വം നെട്ടോട്ടമോടുമ്പോൾ മറുഭാഗത്ത് ബി ജെ പിയെ കൂടുതൽ കുരുക്കിലാക്കുന്ന തുറന്നു പറച്ചിലുമായി രംഗത്തു വന്നിരിക്കുകയാണ് പി സി ജോർജ്. നേരത്തെ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിനു പിന്നാലെ കടുത്ത വിമർശനവുമായി പി സി ജോർജ് രംഗത്ത് വന്നിരുന്നു. അത് ബി ജെ പി നേതൃത്വത്തെ തെല്ലൊന്നുമല്ല അസ്വസ്ഥരാക്കിയത്. പി സിയുടെ രീതികളിൽ അതൃപ്തരായ സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അങ്ങനെ പത്തനംതിട്ടയിൽ ബി ജെ പിക്കുള്ളിൽ തന്നെ ഉൾപോര് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാ മറ്റൊരു വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പി സി ഇപ്പോൾ. എൻ ഡി എയിലെ ഒരു ഘടകകക്ഷി സീറ്റ് കച്ചവടം ചെയ്യാൻ ശ്രമിച്ചുവെന്ന ഗുരുതര ആരോപണമാണ് പി സി ജോർജ് ഉന്നയിച്ചിരിക്കുന്നത്. സീറ്റ് തരാമെന്ന് വിളിച്ചു വരുത്തി ഒരു നേതാവിനോട് രണ്ടു കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. ആ നേതാവ് ജീവനും കൊണ്ട് ഓടി. എന്നാൽ ഘടകകക്ഷിയുടെ പേര് വെളിപ്പെടുത്താൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല എന്നും പി സി ജോർജ് പറഞ്ഞു. എന്നാൽ ബി ഡി ജെ എസ് ആണ് ആ ഘടകകക്ഷിയെന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് പി സി ജോർജ് ഇപ്പോൾ. കാരണം എൻ ഡി എ ഘടകകക്ഷിയായ ബി ഡി ജെ എസിന് നൽകിയ ഇടുക്കി, കോട്ടയം സീറ്റുകളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുകയാണ്. സീറ്റ് കച്ചവടമാണ് പ്രഖ്യാപനം വൈകുന്നതിന് പിന്നിലെന്ന ആരോപണം പി സി ജോർജ് ഉന്നയിക്കുന്നുണ്ട്. B D J S B J P അല്ല, ബി ജെ പിയോട് ഒട്ടി നിൽക്കുന്ന ഒരു പാർട്ടി മാത്രമാണ് എന്നാണ് പി സി ജോർജിന്റെ പ്രസ്താവന. എന്നാൽ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ബി ഡി ജെ എസിന്റെ അതൃപ്തി ഒന്നുകൊണ്ട് മാത്രമാണ് പത്തനംതിട്ടയിൽ പി സി ജോർജിന് സ്ഥാനാർത്ഥിയാവാൻ പറ്റാതിരുന്നത്. മാത്രമല്ല, പി സി ജോർജിന്റെ രീതികൾ ബി ജെ പിക്ക് എതിരാണെന്ന് ഉന്നയിച്ച് ബി ഡി ജെ എസ് സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇങ്ങനെയൊരു ഗുരുതര ആരോപണം ഇപ്പോൾ ഉന്നയിച്ചതിലൂടെ പത്തനംതിട്ടയിൽ P C George B D J S തമ്മിൽ കൂടുതൽ അകൽച്ചയിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും പി സി ജോർജിന്റെ തുറന്നു പറച്ചിലിലൂടെ വെട്ടിലായിരിക്കുകയാണ് ബി ജെ പി നേതൃത്വം.